പക്ഷേ ഇത്തരം ഡിസ്കഷൻസ് എല്ലാം നടക്കുമ്പോൾ, ഇത്തരം കൂലങ്കഷമായ ചർച്ചകൾ നടക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഇവിടെ Bigg Boss സദാചാര അമ്മാവൻ കളിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഹലോ, ഇന്ന് ബിഗ് ബോസിലെ വിഷു ആഘോഷങ്ങൾ മാത്രമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സംഗതി മാറ്റിപ്പിടിക്കാമെന്നാണ് Bigg Boss ഷോ ഡയറക്ടർ തീരുമാനിച്ചതെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കലാപ പരിപാടികൾ ആവശ്യത്തിന് വാരി വിതറിയാണ് ലാലേട്ടൻ ഇന്ന് മടങ്ങിയത്. എല്ലാ ചാനലുകളിലും വിഷു ദിവസങ്ങളിലും ഈസ്റ്റർ ദിവസങ്ങളിലൊക്കെ സാധാരണഗതിയിൽ സെലിബ്രേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതിലും സെലിബ്രേഷൻസ് മാത്രമാണെങ്കിൽ കാണുന്ന കാഴ്ചക്കാരുടെ എണ്ണം കുറയും എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇടയ്ക്ക് ചില പൊട്ടിത്തെറികളും കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ Bigg Boss ഷോയ്ക്ക് TRP കൂടും എന്നുള്ളതും സത്യമാണ്. എന്തായാലും അതിനുവേണ്ട പടക്കങ്ങളുമായിട്ടാണ് ഇന്ന് ലാലേട്ടൻ വന്നത്. വിഷു എപ്പിസോഡ് തുടങ്ങിയപ്പോൾ തന്നെ സിബിനെ കൊണ്ട് ഒരു വിഷു ഭാവി ഭൂതം വർത്തമാനം പറയിച്ചു. അതിൽ സിബിൻ നല്ലൊരു ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അയാൾ DJ ആണ്, ഒരു കൊറിയോഗ്രാഫറാണ്. അതോടൊപ്പം നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാനും സംസാരിക്കാനും ഡിപ്ലോമാറ്റിക്കായിട്ട് ഹാൻഡിൽ ചെയ്യാനും എല്ലാം അറിയുന്ന ഒരാളാണ്. സംസാരിക്കാൻ വാക്ചാതുര്യം നല്ല രീതിയിലുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് സിബിൻ വളരെയധികം മുന്നോട്ട് പോകാനുള്ള സാധ്യതയുമുണ്ട്. അയാൾ നല്ല രീതിയിൽ തന്നെ ആ ഭാവി ഭൂതം വർത്തമാനം വാരഫലം എല്ലാം പറഞ്ഞു. പക്ഷേ ഇവിടെ സിബിനുള്ള ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ കക്ഷിക്കും അറിയാം തനിക്ക് ഇത്തരം ടാലന്റ് ഉണ്ടെന്നും താൻ മറ്റുള്ളവരെക്കാൾ ഏകദേശം ഒരു പടിയെങ്കിലും ഇക്കാര്യത്തിൽ മുന്നിലാണെന്നും. അത് അയാൾക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ടാക്കുന്നുണ്ട്. അത് ചിലപ്പോൾ പാരയായി വരാൻ സാധ്യതയുണ്ട്. ഒരു നല്ലൊരു കളിക്കാരനെതിരെ വന്നിട്ടുണ്ടെങ്കിൽ സിബിനും കട്ടയും പടവും മടങ്ങും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും സിബിൻ നല്ല രീതിയിൽ തന്നെ തനിക്ക് കിട്ടിയ ടാസ്ക് ഹാൻഡിൽ ചെയ്തു. അതിനുശേഷം ലാലേട്ടൻ്റെ ഊഴമായിരുന്നു. ലാലേട്ടൻ നമ്മുടെ Jasmin Gabri ടീമിനെ പിടിച്ചു. അതിനു മുമ്പ് ആണെന്ന് തോന്നുന്നു, വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. അതിനു മുമ്പ് നമ്മുടെ ജാൻമണിയുടെ ഇഷ്യൂ സംസാരിച്ചു. ജാൻമണിയോട് ചോദിച്ചു പ്രാക്കിൻ്റെ കാര്യവും മറ്റു കാര്യങ്ങളും നോറെ അടിക്കാൻ ചെന്ന കാര്യമൊക്കെ ചോദിച്ചു. ഇന്നലെ ചോദിക്കുമെന്ന് നമ്മൾ കരുതിയ കാര്യം ഇന്നാണ് ചോദിച്ചത്. എന്തായാലും നോറെ അടിക്കാൻ ചെന്ന കാര്യം എന്നിട്ടും അത്ര സീരിയസ്നെസ് എനിക്ക് ഫീൽ ചെയ്തില്ല. എന്നാലും ലാലേട്ടൻ അത്യാവശ്യം വേണ്ട രീതിയിൽ വഴക്ക് പറഞ്ഞു. എന്ന് വെച്ചാൽ ചോദിച്ചു കാര്യങ്ങൾ, എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, ഇങ്ങനെയൊക്കെ പ്രാകുന്നത്. അപ്പം നോറ എണീറ്റ് എന്ന് പറഞ്ഞു തുപ്പിക്കൊണ്ടുപോയി എന്ന കാര്യവും മറ്റുമൊക്കെ. പക്ഷേ ആ വീഡിയോയിൽ അത്ര തുപ്പുന്ന വ്യക്തമായിട്ട് നമ്മൾ കാണുന്നില്ല. ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷേ കാണുന്നില്ല തുപ്പുന്ന കാര്യം. നോറ പറയുമ്പോഴാണ് തുപ്പിയെന്ന് നമ്മൾക്ക് തോന്നുന്നത്. അപ്പം ഒരു വിശ്വസിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ അവർ തുപ്പിയിട്ടുണ്ടാവും, ശബ്ദം കേൾക്കുന്നുണ്ട്, പക്ഷെ ആക്ഷൻ നോറയുടെ സൈഡിലോട്ടല്ല അവിടെ മുഖം ആ സമയത്ത്. എന്തായാലും നമ്മുടെ ജാൻമണിക്ക് വേണ്ടത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ജബ്രി ടീമിലേക്ക് വന്നു. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് കാഴ്ചക്കാർക്കും കൂടെ ഉള്ളവർക്കും എല്ലാം കൺഫ്യൂഷനാണ് നിങ്ങളുടെ റിലേഷൻ എന്താണ് എന്നുള്ള കാര്യത്തിൽ. അതിനെപ്പറ്റി അവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്ത് കുളമാണ് ചെയ്തത്. അപ്പോൾ Jasmin പറയുന്നത് പ്രണയമല്ല, പ്രണയം ഞങ്ങൾ പിടിച്ചു വെച്ചേക്കണം. അതായത് സത്യത്തിൽ അവർക്കുള്ളിൽ പ്രണയമുണ്ട്, രണ്ടുപേരുടെ ഉള്ളിൽ പ്രണയമുണ്ട് പരസ്പരം. അപ്പോൾ അവരത് പിടിച്ചു വെച്ചേക്കുകയാണ്, കൺട്രോൾ ചെയ്യുകയാണ് എന്നാണ് Jasmin പറയുന്നത്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാകും രണ്ടുപേർക്കും ഇടയിൽ കൃത്യമായ പ്രണയമുണ്ട്. അവർ അത് പറയുന്നില്ല, കാരണം രണ്ടുപേരും രണ്ട് റിലീജിയൻ എന്നുള്ളവരാണ്. അവിടെ രണ്ടുപേരുടെയും വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തില്ല. അതുപോലെ Jasmin മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു താൻ കമ്മിറ്റഡ് ആണെന്ന്. ആ കമ്മിറ്റഡ് ആണോ അല്ലയോ എന്ന് ഇപ്പോൾ അറിയില്ല. ഇപ്പോൾ എന്തൊക്കെ ഇഷ്യൂസ് അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും Jasmin മുമ്പ് പറഞ്ഞിരുന്നു താൻ കമ്മിറ്റഡ് ആണെന്ന്. അതുപോലെ ഗബ്രിയും പറയുന്നുണ്ട് തൻ്റെ ഒരു ഓർത്തഡോക്സ് ടൈപ്പ് ഫാമിലിയാണ്. അപ്പോൾ അവിടെ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഫാമിലിയിലേക്ക് മറ്റൊരു റിലീജിയനിലുള്ള പെൺകുട്ടിയെ കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്സര അത് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. അപ്സര ഇതിനു മുമ്പ് സംസാരിച്ചിരുന്നു ഗബ്രിയോട്. അപ്പോൾ Gabri ഇങ്ങനെ ക്ലാരിഫൈ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് വീഡിയോസ് ഇട്ട് കാണിച്ച് ആ കുത്തിത്തിരിപ്പിന് അല്ലെങ്കിൽ ആ കൺഫ്യൂഷന് കുറച്ചുകൂടെ ആക്കം കൂട്ടുന്നുണ്ട് Bigg Boss. അപ്പോൾ അതിലിട്ട ഒരു വീഡിയോ Janmani, അഭിഷേക് ശ്രീകുമാർ, പൂജ കൃഷ്ണ ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത്, Janmani ആണ് അതിനകത്ത് പ്രധാനം. ഇവരെല്ലാം ഇരുന്ന് സംസാരിക്കുന്നതാണ്. അതിൽ പറയുന്നത് Gabri ഇവരോട് പറഞ്ഞു, പൂജ കൃഷ്ണയോടോ മറ്റോ പറഞ്ഞു, താൻ എല്ലാ പെൺകുട്ടികളോടും തൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള പെൺകുട്ടികളോട് ഇതേ രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്. അവരെ തൊടാറുണ്ട്, പിടിക്കാറുണ്ട്, ഉമ്മ വയ്ക്കാറുണ്ട്, ഇതൊക്കെ നോർമൽ കാര്യങ്ങളാണ് തന്നെ സംബന്ധിച്ച് എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ജാസ്മിനുമായിട്ടുള്ള ഇന്ററാക്ഷൻസിനേക്കാൾ കൂടുതൽ താൻ രശ്മിനുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്തിട്ടുള്ളത്. രശ്മിനെയാണ് കൂടുതൽ കെട്ടിപ്പിടിച്ചിട്ടുള്ളതും ഹഗ് ചെയ്തിട്ടുള്ളതും ഉമ്മ വെച്ചിട്ടുള്ളതും ഒക്കെയെന്ന് Jasmin പറയുന്നുണ്ട്. Jasmin അല്ല Gabri പറയുന്നുണ്ട്. അതിനെ അവിടെ തന്നെ നമ്മുടെ Janmani വളച്ചൊടിച്ചു. Janmani പറയുന്നത് ഇവന് കാണുന്നവരോടെല്ലാം പ്രേമമാണ് എന്നുള്ള രീതിയിലാണ്. എന്തായാലും അത് ക്ലിയർ ആയിട്ട് വന്നിട്ട് ജാൻമണിക്ക് അങ്ങനെ നാണക്കേടൊന്നുമില്ല. താൻ അവർക്കെതിരെ പിന്നിൽ അവർ പറഞ്ഞ വാക്കിനെ വളച്ചൊടിച്ച് മാറ്റി എന്നുള്ള നാണക്കേടൊന്നുമില്ല. ജാൻമണിക്ക് മനസ്സിലായത് Janmani പറഞ്ഞു എന്നുള്ള രീതിയിലാണ് Janmani നിൽക്കുന്നത്. എന്തായാലും പക്ഷേ ഇത്തരം ഡിസ്കഷൻസ് എല്ലാം നടക്കുമ്പോൾ, ഇത്തരം കൂലങ്കഷമായ ചർച്ചകൾ നടക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഇവിടെ Bigg Boss സദാചാര അമ്മാവൻ കളിക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ Jasmin അവരുടെ ബന്ധം ക്ലിയർ ആയിട്ട് പറഞ്ഞാലും ഇല്ലെങ്കിലും അവർ രണ്ടുപേരും മെച്യൂർഡ് ആയിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് പേരാണ്. അപ്പോൾ അവരുടെ ബന്ധം വ്യക്തമായിട്ട് പറയണമെന്നും യാതൊരു നിയമവും ഇല്ല. അതേസമയം Bigg Boss പറയുന്നത് ഞങ്ങൾ ക്ലാരിഫൈ ചെയ്യാണ്, പ്രേക്ഷകർക്കും കൂടുതലുള്ളവർക്കും എല്ലാം ക്ലാരിഫൈ ചെയ്യാണ്, നിങ്ങളുടെ റിലേഷൻ എന്താണ് എന്നുള്ളത് ക്ലാരിഫൈ ചെയ്യാണ് എന്നാണ് Bigg Boss ലാലേട്ടനിലൂടെ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ അങ്ങനെ ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമില്ല. അവർ അങ്ങനെയാണ് കളിക്കുന്നത്, അങ്ങനെയാണ് അവരുടെ റിലേഷൻ മുന്നോട്ട് പോകുന്നത്. അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമാണത്. അപ്പം Jasmin കമ്മിറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും ഇവരുടെ ഈ റിലേഷൻഷിപ്പ് Bigg Boss ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല. ബിഗ് ബോസിലുള്ള കണ്ടസ്റ്റൻസ് ഡിസ്കസ് ചെയ്യാൻ കുഴപ്പമില്ല, കാണുന്ന പ്രേക്ഷകരും ഡിസ്കസ് ചെയ്യാൻ കുഴപ്പമില്ല. Bigg Boss എന്നൊരു ഒഫീഷ്യൽ പേരിലുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ലാലേട്ടൻ വന്നത് ചോദിക്കേണ്ട കാര്യം യഥാർത്ഥത്തിലില്ല എന്നാണ് സത്യം. പക്ഷേ ഇവിടെ അതൊരു ബിഗ് ബോസിന്റെ കളിയാണ്.
കാരണം ഇവിടെ അങ്ങനെ ഒരു ചർച്ച വരുമ്പോൾ അവർ രണ്ടുപേരും വീക്ക് ആവുകയാണ്, അല്ലെങ്കിൽ ആ ചർച്ച അവരുടെ ആ കണ്ടസ്റ്റൻസിന്റെ ഉള്ളിലേക്ക് എടുത്തിട്ട് പുറത്തും ഇങ്ങനെ ചർച്ചയുണ്ട് എന്ന് വരുത്തി തീർത്ത്, അല്ലെങ്കിൽ വരുത്തി തീർക്കുന്നതല്ല, അങ്ങനെ തന്നെ ചർച്ചയുണ്ട്, അങ്ങനെ വരുമ്പോൾ അവിടെ പിന്നെ ഒരു കുളം കലങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കൂടുതൽ ചർച്ചകളിലേക്കും കൂടുതൽ ഡിസ്കഷൻസിലേക്കും വഴിതെളിക്കും. അങ്ങനെ ഒരു ആവശ്യം ബിഗ് ബോസിനുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെ ചർച്ച എടുത്തിടേണ്ട ആവശ്യമില്ല. അതോ ഇനി ജാസ്മിൻ്റെ വാപ്പ പറഞ്ഞോ ഇവിടെ ഇത് നിർത്തണമെന്നോ മറ്റോ പറഞ്ഞോ എന്നോ അറിയില്ല. കാരണം ഇതിനു മുമ്പ് കക്ഷി ഫോൺ ചെയ്ത കാര്യം, ഫോൺ ചെയ്ത് സംസാരിച്ച കാര്യം എന്താണെന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. അവർ വളരെ ഓർത്തഡോക്സ് ഫാമിലിയാണ്, അതുകൊണ്ട് തന്നെ ഇത്തരം ഇഷ്യൂസ് അവർക്ക് പ്രശ്നം ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അതൊന്നും Bigg Boss നോക്കേണ്ട കാര്യമില്ല. അഗ്രിമെന്റ് എല്ലാം സൈൻ ചെയ്തിട്ടാണ് ഈ കണ്ടസ്റ്റൻസ് എല്ലാം അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഈ ഇവിടെ പേഴ്സണൽ ഇഷ്യൂസ് അവിടേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതിനുശേഷം നോമിനേഷൻസിൻ്റെ കാര്യം വന്നു. അവിടെ ഈ ആഴ്ച നോമിനേറ്റഡ് ആയവരിൽ ജിൻഡോ, നോറ, ഋഷി ഇവരെല്ലാം സേഫായി. ഈ ആഴ്ച ഔട്ടായത് ശരണ്യയും ജാൻമണിയുമായിരുന്നു. പ്രേക്ഷകരിൽ പലരും ആഗ്രഹിക്കുന്നത് Janmani പുറത്തു പോകണമെന്ന് തന്നെയാണ്. കാരണം ഇത്തരം ശാപവാക്കുകളും ഇത്തരം വയലന്റ് ആയിട്ടുള്ള അറ്റാക്സും കണ്ട് കണ്ടിരിക്കാൻ ഭയങ്കര ബോറാണ്. അത് ഒരു എന്റർടൈൻമെന്റ് ഫാക്ടറും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരം ശാപവാക്കുകൾ പറയുന്നു, വഴക്ക് അനാവശ്യമായിട്ടുണ്ടാകുന്നു, വഴക്കുണ്ടാകുന്ന റീസൺ ഉണ്ടാകുന്നതിന് പ്രശ്നമില്ല, അല്ലെങ്കിൽ വഴക്കിന് കാണാനൊരു രസം ഉണ്ടാകുന്ന പ്രശ്നമില്ല. ഇത് വെറുതെ അലറുകയാണ്, ഒരു കൺട്രോൾ പോയതുപോലെ അലറുകയാണ്. അപ്പൊ അങ്ങനെ അലറുമ്പോൾ നമുക്കത് ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്, നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അവർ ഇതിന്റെ നെക്സ്റ്റ് ലെവലിലേക്ക് എപ്പോൾ പോകും എന്നുള്ള പേടിയിലാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ആ രീതിയിലാണ് അവരുടെ വികാര പ്രകടനങ്ങൾ ജാൻമണിയുടെ. അപ്പം ജാൻമണിയും ശരണ്യയും പുറത്തായി എന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ പിന്നീട് ലാലേട്ടൻ പറഞ്ഞു വിഷു എപ്പിസോഡ് ആയതുകൊണ്ട് എവിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് സന്തോഷമായി. പക്ഷേ കണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഭൂരിഭാഗം പേർക്കും Janmani പുറത്താകാത്തതിൽ വിഷമമുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പേഴ്സണലി എനിക്ക് അവർ പുറത്തു പോകുന്നു എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഇവരെയൊക്കെ സഹിച്ചുകൊണ്ട് ഈ പ്രോഗ്രാം കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ് പ്രോഗ്രാം കാണുന്നത്. അവിടെ ഇങ്ങനെ വയലൻസ്, അടി, ഇടി, വഴക്ക്, പ്രാക്ക്, ശാപവാക്കുകൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് അതിനോട് യോജിക്കാൻ പറ്റില്ല. അതിലുപരി നമ്മൾ ഈ കാണുന്ന പ്രേക്ഷകരെല്ലാം എക്കണോമിക് ക്ലാസ് ആണെന്നാണ് അവർ പറയുന്നത്. തേർഡ് ക്ലാസ് പേഴ്സൺസ് ആണ് ബാക്കിയുള്ളവരെല്ലാം ജാൻമണിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ കണ്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ഇവരെ കണ്ട് സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനുവേണ്ടി Bigg Boss നമുക്ക് ശമ്പളമൊന്നും തരുന്നില്ലല്ലോ. എന്തായാലും ജാൻമണിയും ശരണ്യയും പുറത്തായില്ല. അപ്പോൾ അവരും സന്തോഷിച്ചു. കാരണം ഇവർ ഈ ആഴ്ച പവർ ടീമിലാണ്, ഇനി അവരെ നോമിനേറ്റ് ചെയ്യാനും പറ്റില്ല. ഈ ആഴ്ചത്തേക്ക് അവർ സേഫായി എന്നാണ് ഞാനും കരുതിയിരുന്നത്, അവരും അങ്ങനെ തന്നെ കരുതിയിരുന്നു. എന്നാൽ ഷോ അവസാനിക്കുന്നതിന് മുമ്പ് ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഈ ആഴ്ച എവിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നവർ അവർ കണ്ടിന്യൂ ചെയ്യും.
അതായത് ഇവർ രണ്ടുപേരും ഈ ആഴ്ചത്തെ ലിസ്റ്റിലും ഉണ്ടാകും. അപ്പോൾ ഞാൻ പ്രിഡിക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ കരുതുന്നത് അടുത്ത ആഴ്ച Janmani പുറത്തു പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അവരെ സേഫാക്കി വെക്കാമായിരുന്നു. അവർ ഈ നെക്സ്റ്റ് വീക്കിലേക്ക് പുതിയ നോമിനേഷൻ ചോദിക്കാമായിരുന്നു. എന്നാൽ അത് ചോദിച്ചില്ല. ഇവർ തന്നെ കണ്ടിന്യൂ ചെയ്യും എന്ന് പറയുമ്പോൾ അവിടെ ശരണ്യയും ജാൻമണിയും ഈ ലിസ്റ്റിൽ കണ്ടിന്യൂ ചെയ്യും എന്ന് തന്നെയാണ് അർത്ഥം. ശ്രീതു ഒക്കെ സേഫ് ആയിട്ടുണ്ട്. ശ്രീതു ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു എവിക്ഷൻ ലിസ്റ്റിൽ. എന്തായാലും ശരണ്യയും ജാൻമണിയും ലിസ്റ്റിലുണ്ടാവും. അപ്പോൾ Janmani പുറത്തു പോകാൻ ഏറെക്കുറെ സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചയെങ്കിലും അവർ പുറത്തു പോകേണ്ടത് തന്നെയാണ്. കാരണം അവർ ടോപ്പ് ഫൈവിലൊന്നും എന്തായാലും വരില്ല. അങ്ങനെയൊക്കെ ഉള്ള ടോപ്പ് ഫൈവിൽ വന്നു കഴിഞ്ഞാൽ Bigg Boss ഷോ കാണുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിനുശേഷം ഇവരെല്ലാം സന്തോഷത്തിലായി. അതിനുശേഷം ലാലേട്ടൻ Bigg Boss ഹൗസിലേക്ക് വന്നു, ഡാൻസും പരിപാടിയൊക്കെ നടന്നു. അതിനിടയ്ക്ക് Gabri പറയുന്നുണ്ടായിരുന്നു തനിക്ക് തിരിച്ചു പോകണമെന്ന്. അത് ജെന്യൂൻ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിനു മുമ്പ് Gabri പറഞ്ഞ ആ റഷ്മിനുമായിട്ടുള്ള റിലേഷൻ്റെ കാര്യം പറഞ്ഞത് ജെന്യൂൻ തന്നെയായിരുന്നു. കാരണം അത് നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടായിരുന്നു അറ്റ്ലീസ്റ്റ് അവിടെ ഗെയിം കളിക്കുകയല്ല എന്ന്. കാരണം അയാൾ ക്ലാരിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ അയാൾക്ക് ജാസ്മിനോട് പ്രേമമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾക്ക് അയാളുടെ എക്സ്പ്രഷൻസിൽ നിന്നും ജെസ്റ്റേഴ്സിൽ നിന്നും സംസാര രീതിയിൽ നിന്നും വ്യക്തമാകും. അത് അയാൾക്കും അറിയാം. പക്ഷെ അത് അവർ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഡിഫൈൻ ചെയ്യാൻ പറ്റാത്തതിന് കാരണം അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അതിനുശേഷം Gabri ഭയങ്കര ഡെസ്പാണ്, ജാസ്മിനും ഡെസ്പാണ്. Jasmin കരച്ചിലോട് കരച്ചിലാണ്. ഇവിടെ ഈ ഇഷ്യൂസ് പറഞ്ഞിട്ട് ഈ Janmani ഇവരുടെ കാര്യത്തെ വളച്ചൊടിക്കുന്നത് പറഞ്ഞിട്ട് എല്ലാം ഇതാണ്. അപ്പോൾ രശ്മിൻ ജാസ്മിനോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, Jasmin നിനക്കുള്ള അത്രയും ആത്മാർത്ഥത ഗബ്രിക്ക് ജാസ്മിനോട് ഇല്ല എന്ന്. അത് രണ്ടുപേർക്കും അത്ര ആത്മാർത്ഥത ഉണ്ടോ എന്നറിയില്ല. Jasmin ബ്രേക്ക് ആവാൻ ബേസിക് കാരണം ഈ സായി വന്ന് പുറത്തെ കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് പറഞ്ഞതോടുകൂടിയാണ്. അവിടെ ഓഡിയോ ക്ലിപ്പിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് Jasmin കൂടുതൽ ബ്രേക്ക് ആയത്. അല്ലാതെ ജാസ്മിന് കൂടുതൽ ആത്മാർത്ഥത ഗബ്രിയോടുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. രണ്ടുപേർക്കുള്ള ആത്മാർത്ഥത ഏറെക്കുറെ ഒരേ ലെവലിൽ തന്നെയാണ്. ആത്മാർത്ഥത ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. പക്ഷേ Jasmin ബ്രേക്ക് ആവാൻ കാരണം പുറത്തുള്ള ആ ഇമേജിനെ പറ്റി ഒരു വ്യക്തമായ ധാരണ സായി കൊടുത്തതോടുകൂടിയാണ്. അല്ലാതെ Jasmin ഇപ്പോഴും ശക്തമായിട്ട് തന്നെ കളിച്ചേനെ. അതിനുശേഷമാണ് ജാസ്മിൻ്റെ ബിഹേവിയർ ഫുള്ള് മാറിയത്. അത് ചിലപ്പോൾ സായിയുടെ ഗെയിം പ്ലാൻ ആയിരിക്കാം. സായിയുടെ ഗെയിം പ്ലാൻ ആണ് എന്ന് വിശ്വസിക്കാനാണ് അറ്റ്ലീസ്റ്റ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ സായി ഇപ്പോൾ ഭയങ്കര ഇനാക്റ്റീവാണ്. ഇപ്പോൾ സായിയും സിബിനും കൂടെ ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനകത്തേക്ക് പൂജാകൃഷ്ണയും കൂടെ ചേർക്കാന്നൊക്കെ അവർ പറയുന്നുണ്ട്. സിബിൻ എന്തായാലും ഗെയിം പ്ലാൻ ചെയ്യും, ആ രീതി തന്നെ മുന്നോട്ട് പോകും. സായിയുടെ കാര്യം അത്ര വ്യക്തമല്ല. സായി എല്ലാത്തിനെയും ഈ കാറിലിരുന്ന് കോണ്ടന്റ് ചെയ്ത് വളച്ചൊടിച്ച് ആ ശീലമായതുകൊണ്ടാവും എല്ലാ കാര്യങ്ങളെയും വളച്ചൊടിച്ചാണ് പറയുന്നത്. പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാകാറ് പോലുമില്ല. അപ്പോൾ ഇന്ന് തന്നെ ഈ Jasmin Gabri റിലേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ Mohanlal ചോദിച്ച അല്ലെങ്കിൽ ലാലേട്ടൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞതും എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായില്ല കക്ഷി എന്താ ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ സാധാരണക്കാരന് മനസ്സിലാകുന്നതിന് കുറച്ച് പരിധിക്ക് അപ്പുറത്താണ് കക്ഷിയുടെ ചിന്താ ലെവലെന്ന് തോന്നുന്നു, ലെവൽ ഓഫ് തോട്ട് എന്ന് പറയുന്ന സംഭവം തോന്നുന്നു. എന്തായാലും ഇന്നത്തെ വീക്കെൻഡ്, ഇന്നത്തെ വിഷു എപ്പിസോഡ് കുറച്ചൊക്കെ രസമുണ്ടായിരുന്നു. പക്ഷേ Janmani പുറത്തു പോകുമെന്നാണ് ഞാൻ കരുതിയത്. ഇന്ന് എവിക്ഷൻ ഉണ്ടാവുമെന്ന് കരുതി, പക്ഷേ എവിക്ഷൻ ഉണ്ടായില്ല. അതുപോലെ തന്നെ ജാൻമണിക്ക് കുറച്ചൊക്കെ കൂടെ സ്കോളിൽ വഴക്ക് പറഞ്ഞിട്ടുണ്ട് ലാലേട്ടൻ. പക്ഷെ അതിനും ഒരു ഫലമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അതൊന്നും ജാൻമണിയെ എഫക്റ്റ് ചെയ്യില്ല. ജാൻമണിക്ക് അതൊന്നും ഒരു കാര്യമല്ല. ഇന്നലെ തന്നെ ലാലേട്ടൻ വഴക്ക് പറഞ്ഞിട്ട് പോയതിന് ശേഷമാണ് Janmani ആ ദേഷ്യമെല്ലാം നോറയോട് തീർത്തത്. I will spoil her life, I will destroy her life എന്നെല്ലാമാണ് പറഞ്ഞത്. ശേഷം തുപ്പും കൂടെ ചെയ്തു. തുപ്പിയത് വ്യക്തമായിട്ട് കണ്ടില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് Bigg Boss ഹൗസിലെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയും ഇവർ എവിക്ഷൻ ലിസ്റ്റിലുണ്ടാവും. വോട്ട് വൈസ്ലി, ഡിസേർവ് അല്ലാത്തവർ പുറത്തു പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.